ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോക ക്രിക്കറ്റിന്റെ മെക്ക എന്ന് വിശേഷിക്കപ്പെടുന്ന ലോർഡ്സിലെ അവസാന ചിരി ആരുടേതായിരിക്കും? ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വിജയികൾ ആരാവുമെന്ന് ഇന്നറിയാം. പ്രവചനരഹിതമായ വളരെ ആവേശകരമായ ഒരു അഞ്ചാം ദിവസം തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരുന്ന ടീം ഇന്ത്യ നാല് വിക്കറ്റിന് അമ്പത്തെട്ട് റൺസിലാണ് ഇപ്പോഴുള്ളത്. ആറ് വിക്കറ്റുകൾ കയ്യിലിരിക്കെ ഇന്ത്യക്ക് ജയിക്കാൻ ഇനിയും നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് കൂടി ആവശ്യമാണ്. മുപ്പത്തിമൂന്ന് റൺസുമായി ക്രീസിലുള്ള സ്റ്റാർ ബാറ്ററും ഓപ്പണറുമായ കെ എൽ രാഹുലാണ് ഇനി ഇന്ത്യൻ പ്രതീക്ഷകൾ. അവസാന ഓവറിൽ നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപ് ബൗൾഡായതിന് പിന്നാലെയാണ് ആ ദിവസത്തെ കളി അവസാനിച്ചത്. വിജയലക്ഷ്യം ചെറുതാണെങ്കിലും ലോർഡ്സിലെ പിച്ച് ബാറ്റിങ്ങിന് കൂടുതൽ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. ബോളിങ്ങിന് മികച്ച മൂവ്മെന്റും ടേണുമെല്ലാം പിച്ചിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ബാറ്റ് വീശിയാൽ മാത്രമേ ഇന്ത്യക്ക് വിജയത്തിലേക്കു പിടിച്ചു കയറാൻ കഴിയുകയുള്ളൂ. റൺ ചേസിൽ ഇന്ത്യയുടെ തുടക്കം മോശമായിരുന്നു. യശസ്വി ജയ്സ്വാളിനെ രണ്ടാം ഓവറിൽ തന്നെ പൂജ്യത്തിന് ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. തന്റെ സ്ഥിരം അഗ്രസീവ് ശൈലി വിട്ട് കൂടുതൽ ഡിഫൻസീവ് ആവാൻ ശ്രമിച്ചതാണ് അദ്ദേഹത്തിനു വിനയായത്. സാധാരണയായി ബാറ്റിംഗിൽ കാണപ്പെടാറുള്ള ഒഴുക്ക് തുടക്കം മുതൽ ജയ്സ്വാളിൽ കണ്ടിരുന്നില്ല. ഫ്ലോപ്പായതിനു കാരണവും ഇതുതന്നെയാണ്. രണ്ടാം വിക്കറ്റിൽ രാഹുലും കരുൺ നായരും ചേർന്ന് മുപ്പത്തിയാറ് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ ഇന്ത്യ വിജയം സ്വപ്നം കാണാൻ തുടങ്ങി. എന്നാൽ കരുണിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച വലിയൊരു പിഴവ് വിക്കറ്റ് നഷ്ടമാക്കി. പതിനാല് റൺസെടുത്ത അദ്ദേഹം ബ്രൈഡൻ കാർസിന്റെ ബോളിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി. തുടർന്നെത്തിയ ഗില്ലിൽ നിന്നും നായകന്റെ ഇന്നിംഗ്സ് പ്രതീക്ഷിച്ചെങ്കിലും അതുമുണ്ടായില്ല. ആറ് റൺസ് മാത്രമെടുത്ത് അദ്ദേഹത്തെയും കാർസ് വിക്കറ്റിന് മുന്നിൽ കുരുക്കിയതോടെ ഇന്ത്യ വിറച്ചു. കളി തീരാൻ കുറച്ച് ഓവറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നതിനാൽ നൈറ്റ് വാച്ച്മാനായി പേസർ ആകാശ് ദീപിനെയാണ് ഇന്ത്യ ക്രീസിലേക്ക് ഇറക്കിയത്. ഈ നീക്കം പാളി. ടീം സ്കോറിലേക്ക് അഞ്ച് റൺസ് കൂടി ചേർക്കവേ ആകാശ് ദീപ് മടങ്ങുകയായിരുന്നു. നേരത്തെ ഇംഗ്ലണ്ടിന്റെയും ഇന്ത്യയുടെയും ഒന്നാം ഇന്നിംഗ്സ് ടോട്ടൽ ഒരേ സ്കോറിൽ തന്നെ അവസാനിക്കുകയായിരുന്നു. ടോസിന് ശേഷം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മുന്നൂറ്റി എൺപത്തിയേഴ് റൺസാണ് നേടിയത്. ജോ റൂട്ടിന്റെ നൂറ്റിനാല് റൺസും സെഞ്ചുറിയുമാണ് അവരെ അതിന് സഹായിച്ചത്. മറുപടിയിൽ ഇന്ത്യയും ഇതേ ടോട്ടലിൽ തന്നെ ഓൾ ഔട്ട് ആവുകയായിരുന്നു. കെ എൽ രാഹുൽ ഇന്ത്യക്കായി സെഞ്ചുറിയും നേടി.